ഇപ്പം നമ്മളിവിടെ ഒരു ഒരു ഐറ്റം കാണിക്കാൻ പോവാണ്. അപ്പോൾ ബാബുക്കാക്ക് അത് പരിചയപ്പെടുത്തി തരും. ഇതെന്താണിത്?
ഇതിപ്പോ നമ്മളെ നാട്ടിലിപ്പോ ഈ ഹൈഡ്രോജെല്ല് എന്ന് പറഞ്ഞൊരു ജെല്ലാണ്.
ഉം. ആ
ഇത് നമ്മളിപ്പോ വെള്ളമില്ലാത്തപ്പോ വെള്ളമില്ലാത്ത സമയമാണല്ലോ. ചില ആൾക്കാർക്ക് ചെടികളൊക്കെ വെച്ച ആൾക്കാർക്ക് വെള്ളത്തിന് വെള്ളത്തിന് വെള്ളമില്ലാത്തതുകൊണ്ട് ചെടികൾ വെക്കാത്ത ആൾക്കാരുണ്ട്.
അതെ
പിന്നെ അതുപോലെ പിന്നെ എന്താ നമ്മൾ എവിടേക്കെങ്കിലൊക്കെ പോകണമെങ്കിൽ, ഇപ്പൊ ടൂർ പോവുക അതല്ലെങ്കിൽ വേറെ കുടുംബക്കാരെ വീട്ടിൽ പോയി ഒരു ദിവസം നിൽക്കാൻ പോവുകയാണെങ്കിൽ ചില ആൾക്കാർ ചെടികളൊക്കെ നനക്കാണ്ട് എനിക്ക് ഇപ്പൊ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ അതെ ആ
അല്ലെങ്കിൽ ഒരാളെ ഏൽപ്പിക്കാൻ ചില ആൾക്കാർ പറ്റും. ചില ആൾക്കാർ ടെറസിന്റെ മുകളിലായിരിക്കും.
ആ സൗകര്യക്കുറവുണ്ടാവും. ഉം.
ആ ടെറസിന്റെ മേലെ ഒരാളെ കയറ്റിയാണെങ്കിൽ ചിലപ്പോൾ അതിനൊക്കെ സൗകര്യക്കുറവ് വരുന്നുണ്ടാവും.
ഉം. ആ, അതെ.
അപ്പൊ അങ്ങനത്തെ ഒരാളുകൾക്ക് കുടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ് I M C എന്ന് പറഞ്ഞ കമ്പനിന്റെ ഹൈഡ്രോജൻ എന്ന് പറഞ്ഞ ജെൽ.
ഉം. ആണ്. ഉം. ആ ആ
ഇത് നമ്മളിപ്പോ പിന്നെ എന്താണ് ഒരുപാട് ഇപ്പൊ ഒരു ഏക്കറിക്ക് ഒരു ഇത് മതി. അതായത് അത്രമാത്രം നെൽകർഷക കർഷകർക്കൊക്കെ വെള്ളമില്ലാത്ത സമയമൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ഇത് മതി.
ആ അതെ അതെ. ആ
ഇത് വെള്ളം റിലീസ് ആവും. ഇത് നമ്മൾ മണ്ണിൽ അലിഞ്ഞു പോവില്ല, വെള്ളത്തിലും ലയിക്കൂല.
ഉം. ആ
ഇത് നമ്മൾ ഇത് എന്താ ചെയ്യാന്ന് പറഞ്ഞാല് പിന്നെ നമ്മളിപ്പോ ഈ വെള്ളം ഇല്ലാത്ത സമയത്ത് വരണ്ട് വരുമ്പോ മണ്ണ് വരണ്ട് വരുമ്പോ ഇതിൽ നിന്ന് റിലീസാവും, വെള്ളം റിലീസാവും.
ഉം. ഉം. ആ അതെ.
അങ്ങനെയാണ് ഇത് വരിക. ഇത് നമുക്കൊരു പ്രവർത്തനം നമ്മൾ കാണിച്ചു കൊടുക്കാം.
വരിക. ആയിക്കോട്ടെ, ഒന്ന് കാണിക്കാം.
ഇതാണ് ഈ സാധനം. ഇതാ ഇതാണ് ഇപ്പൊ ഒരു പൗഡറാണിത്.
ആ ഒരു പൗഡർ.
നമ്മളിതാണ് എന്റെ സ്പൂണ്.
ആ
ഒരു സ്പൂണ്, ഒറ്റ സ്പൂണാണ്. ഇപ്പൊ ഇതിലിപ്പോ നിറച്ച് ഇത്ര വെള്ളമുണ്ട്, ഇത്ര വെള്ളമുണ്ട്.
ആ ഒരു കുപ്പിന്റെ മുക്കാ ഭാഗം മുകളുണ്ട്.
മുക്കാ മുക്കാലാ ഫുള്ള് വെള്ളമുണ്ട്.
ഉം. ആ, ഒരു ഫുള്ളുണ്ട്. ആ ആ അതെ.
ഫുള്ളാക്കണ ഒക്കെ നമ്മളിത് ഇത് വേണ്ടിയിട്ടാണ് നമ്മളിത് ഈ സ്പൂൺ അതിലിടുന്നത്.
ഉം ഉം ഉം.
ഈ സ്പൂണ് ഒറ്റ സ്പൂൺ ഇതിൽ ഇട്ട് കൊടുക്കണം.
അതെ. ഒരു സ്പൂണ് പൗഡർ നമ്മളിതിലിട്ട്
ഇട്ടിട്ട് ഇപ്പൊ രണ്ട് രണ്ട് മിനിറ്റ് ആകുമ്പോക്കിന് ഇത് ജെല്ലായി മാറും.
ഉം. രണ്ട് മിനിറ്റ് ആകുമ്പോഴേക്ക് ജെല്ലായി മാറും.
ജെല്ലായി മാറും, കംപ്ലീറ്റ് ജെല്ലായിട്ടുണ്ട് മാറുകയാണ്. ഇപ്പൊ ജെല്ലായി. ഞാൻ ഒരു അതൊക്കെ ഒരു ഇതിലേക്ക് കൊട്ടിത്തരാം.
ആ ശരിയാ. ആ ഇങ്ങനെ ചെറിയ ചെറിയ ജെല്ലായിട്ട് വരുന്നുണ്ട്. ആ, ഒരു വല്ലാത്തൊരു ഐറ്റം ആണല്ലോ ഇത്.
ആ
ഇപ്പൊ നമ്മൾ ആ പൗഡർ ഒരു സ്പൂൺ പൗഡർ ഇതിനകത്ത് ഇട്ട് അപ്പോൾ അത് ജെല്ല രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ജെല്ലായിട്ട് വരുന്നതാണ് ഇപ്പോൾ നമ്മൾ ബൗക്കായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഏകദേശം ജെല്ലായി വരുന്നുണ്ട്. ഇത് ചെറിയ ചെറിയ ഒരു ജെല്ലായിട്ട് ഇതങ്ങനെ കാണുന്നത്. ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം.
അല്ല ഇളക്കല്ല, അത് നമ്മള് വെറുതെ വരും.
ഉം.
നമ്മള് ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മളൊന്ന് ഇളക്കിയെന്നുള്ളൂ.
ആ ആ ഒന്ന് സ്പീഡാകാൻ വേണ്ടിയിട്ട്, ആ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്.
അല്ലാതെ നമ്മള് ആ ഒന്ന് ഇതാ വേണ്ടിയിട്ട് ആ കളിക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയെന്നുള്ളൂ.
ആ ലൈറ്റ്.
അതായത് ഇതിപ്പോ തന്നെ ഇപ്പൊ ഇതിങ്ങനെ ജെല്ലായി, അതായത് ഇങ്ങനെ ജെല്ലായി വരികയാണ്. ഇപ്പൊ ഒരു രണ്ട് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് അതിന്റെ കണക്ക്.
ആ ആ കണക്ക്. ആ
ആ അഞ്ച് മിനിറ്റ് കൊണ്ട് അത് കംപ്ലീറ്റ് ജെല്ലായിട്ട് മാറും.
നമ്മൾ ആയിട്ട് ശേഷം നമ്മൾ ജെല്ലായതിന് ശേഷം ഇത് നമ്മൾ മരത്തിൽ ഇട്ട് കൊടുക്കുക.
ആ
ഈ മരത്തിന് ചോട്ടിട്ട് കൊടുക്കുക.
മരത്തിന് ചോട്ടിൽ ഇട്ട് കൊടുക്കുക.
ആ മരത്തിന് ചോട്ടിന് മണ്ണൊക്കെ നീക്കിയിട്ട് മരത്തിന് ചോട്ടിട്ട് കൊടുക്കുക. രണ്ട് മിനിറ്റ് കൂടി കഴിഞ്ഞോട്ടെ, ഒരു മിനിറ്റ് കൂടി കഴിഞ്ഞോട്ടെ, നമ്മൾ അതിന്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം.
ആ ആ ആയിക്കോട്ടെ. ഇതിപ്പോ ഏത് ആ ഏകദേശം ഇത് കട്ട് ചെയ്ത് വരുന്നുണ്ട്.
ആ കട്ടി വരുന്നുണ്ട്.
ഉം.
അപ്പൊ രണ്ട് നമ്മൾ മരത്തിന് ചോട്ട് ഇത് ഇട്ട് കൊടുക്കുമ്പോൾ എന്താ അറിയോ, വെള്ളം ഇല്ലെങ്കിലും ഒരു ദിവസം രണ്ട് ദിവസം വെള്ളം ഇല്ലെങ്കിലും ഈ ഇതിൽ വെള്ളം റിലീസാവും റിലീസാവും.
ആ ഉം. ആ ആ റിലീസാവും. ആ
പിന്നെ നമ്മൾ നനക്കുമ്പോൾ നമ്മൾ വെള്ളം നനക്കുമ്പോൾ ഈ വെള്ളത്തിൽ കുടിച്ചെടുക്കും.
പിടിച്ചെടുക്കും.
ആ കുടിച്ചെടുക്കും,
ആ അപ്പൊ അടിയിലുണ്ടാവും ഇത്. അപ്പൊ മരത്തിന് അവിടെ ഇങ്ങനെ കെടുക്കും.
അടിയുണ്ടാവും. ആ ആ അപ്പൊ നമ്മൾ രണ്ട് ദിവസം നനക്കുകയാണെങ്കിൽ ഒന്നും കൂടി അധികം വെള്ളം വെള്ളത്തിന് ഒഴിച്ചു കൊടുക്കണം.
വെള്ളം നനച്ചു കൊടുത്ത ഒഴിച്ചു കൊടുക്കണം.
കാരണം എന്തിനാ അറിയോ, ഇത് ഇതിന് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ
അല്ല ഞാനിത് നമ്മൾ വെള്ളം നമ്മൾ ഒഴിച്ചെടുത്ത വെള്ളത്തിൽ കുടിച്ചെടുത്താൽ പിന്നെ വേറെ അത് മറ്റത് കേടുതായി പോകും.
അതെ അതെ.
ആ ഇപ്പൊ ജെല്ലായി.
ആ ജെല്ലായി അല്ലേ, കട്ടി പോലെതായി.
ഇതാ ആ കട്ടി ഇതിന്റെ ആയി, അങ്ങനെ കട്ടി ജെല്ലിന്റെ മാതിരിയായി.
ആ ഈ ഈ ഒരു സാധനമാണ് ഇപ്പൊ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കേണ്ടത്.
ആ ആ അല്ല അങ്ങനെ ഇപ്പൊ നമ്മളിപ്പോ ഇത് നമ്മള് ബക്കറ്റ് ഒഴിച്ചുതരാം, ഒഴിച്ചുതരാം.
കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതിയാവോ?
അതാ ഇതിപ്പോ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ
ഉം. ഉം. ആ ഇവ
ഇത് കംപ്ലീറ്റ് വെള്ളം നമ്മൾ കൊടുക്കാൻ കംപ്ലീറ്റ് വെള്ളം ജെല്ലായി മാറി.
ജെല്ലായി.
ആ ഇതാ അങ്ങനെ കട്ടിയായി.
ഉം.
ഇതിപ്പോ അലുവ മക്ക മാതിരി ഇങ്ങനെ കട്ടിയായി ഇതിനെ ആക്കുകയാണ്.
അതെ, കുറച്ച് കട്ടിയായി. ഉം.
ഇതിപ്പോ ഇങ്ങനെ ഇതാണ്ടാ ഇതാക്കി ഇതാണ്ട ഇങ്ങനെ ആയി കട്ടിയായി തുടങ്ങി. അപ്പൊ നമുക്ക് വെള്ളം നമ്മളിപ്പോ ഈ വെള്ളം നമ്മളെ ഇതിലുണ്ട്.
ഉം ഉം.
അപ്പൊ നാല് ലിറ്ററോളം വെള്ളം ഇപ്പൊ നമ്മൾ നാല് അഞ്ച് ലിറ്ററോളം വെള്ളം ഇതിലുണ്ടാവും.
ഉണ്ടാവും. ഉം.
അപ്പൊ നമ്മള് ചെടികൾക്ക് വെള്ളം ഇല്ലാത്ത സമയത്ത് ഇതിൽ നിന്ന് ഇങ്ങനെ പിന്നെ അത് മാത്രമല്ല എപ്പോഴും ഒരു പുതിലുണ്ടാവും, ഒരു പുതില എപ്പോഴും ഉണ്ടാവും.
ഉം. അപ്പൊ ഇത് ഈ ഒരു സാധനം എത്ര ചെടികൾക്ക് ഉപയോഗിക്കാൻ പറ്റും? ഇത്
ഇതിപ്പോ ഒരു സ്പൂൺ എന്ന് പറഞ്ഞാൽ ഒരു ഒരു എട്ട് ഗ്രാം ഒക്കെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ?
ആ ഒരു പത്ത് ഗ്രാം ഒരു ചെടിക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ആ ഒരു
ഇപ്പൊ വെള്ളത്തിന് പകരമായിട്ട് ഇത് മതി.
വെള്ളത്തിന് ബദലായിട്ടല്ല, നമ്മളിപ്പോ നമ്മളിപ്പോ ഒരു ഇപ്പത്തെ സമയത്ത് നമ്മളൊരു ചെടിക്ക് നനക്കുകയാണെങ്കിൽ ഇപ്പോ പിന്നെ ആ ഡ്രൈ കിടക്കാൻ നനക്കുകയാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോക്കിന് ചെടി വാടും, ഇതായി പോകും, ആ മണ്ണ് ഇതായിണ്ടാവും.
വെള്ളമില്ലാത്ത സ- ആ അല്ല, വെള്ളമില്ലാത്ത സമയത്ത് ആ ആ ഡ്രൈ ആയി കിടക്കുന്ന സമയത്ത് ആ വാ- ആ, പോവും പോവും. അതെ അതെ.
അപ്പൊ ഇതുണ്ടെങ്കിൽ മണ്ണ് ആ ആ പുതിലെപ്പോഴും ഉണ്ടാവും, പുതിലെപ്പോഴും ഉണ്ടാവും.
ആ ഇത് ആദ്യം ഒഴിച്ചെടുത്തിട്ട് അതിന്റെ മേലെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട്
അപ്പൊ ചില ആൾക്കാർക്ക് ഒരു സംഭവം ഉണ്ടാവും മഴക്കാലത്ത്. എന്താ മഴക്കാലത്ത് ഇതിൽ വേറെ പ്രത്യേക വെള്ളം കുടിക്കൂല, ഇത് അതേമാതിരി കെടുക്കും.
കുടിക്കൂല. ആ അതെ അതെ.
അതല്ലാതെ ഇതിപ്പോ വേറെ നമ്മള് മഴക്കാലത്താണ് ചുറ്റി യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല.
വെള്ളം ഇതിന്ന് റിലീസാണ്. മണ്ണ് മണ്ണിൽ റബ്ദായി കഴിഞ്ഞാൽ മണ്ണിൽ പുതിലുണ്ടാവുമ്പോ ഒരിക്കലും വെള്ളം ഇതിന്ന് റിലീസ് ആവില്ല.
അതെ. ആ
അപ്പൊ മഴക്കാലത്ത് എന്താ ഏത് ചെടിക്ക് എങ്ങനെയാ നിൽക്കണ അതേമാതിരി ഉണ്ടാവും.
ഓക്കെ. ഇതിപ്പോ ഒരു ഒരു പാക്കറ്റിന് ഇപ്പൊ എങ്ങനെ എങ്ങനെ ഇതിപ്പോ
ഇതിപ്പോ നമ്മള് പാക്കിങ്ങിന്റെ പാക്കിന് ഒരു കിലോന്റെ പൗച്ചാണ്.
ഒരു കിലോന്റെ
ആ ഇതിപ്പോ നമ്മൾ സ്റ്റോക്ക്, നമ്മളെ സാധനം സ്റ്റോക്ക് ഉണ്ട്.
സാധനം ഉണ്ട്.
ആർക്കും വേണമെങ്കിലും എവിടേക്കാണെങ്കിൽ നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും. ആ അതാണ് അവരൊക്കെ ഉണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ഇതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ ഇപ്പൊ പറഞ്ഞു.
ഇതിനാണ് സംഭവം മെയിനായിട്ട്. ഇപ്പൊ നമ്മളിപ്പോ ടെറസ് കൃഷിയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഗ്രോ ബാഗിലൊക്കെ ടെറസ് കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ ഇത് ഒരു കുറച്ച് ഇട്ട് കൊടുത്താൽ ടെറസിന് മേലെ കയറിട്ട് മാത്രമല്ല എപ്പോഴും ഉണങ്ങാൻ മരം ഉണങ്ങിപ്പോയി എന്നുള്ളൊരു ഇതുണ്ടാവില്ല.
ആ ആ അവർക്കൊക്കെ ബെസ്റ്റ് ആയി, അടിപൊളിയാവും. ആ അതെ അതെ. ഉണ്ടാവൂല ഉണങ്ങാ.
പക്ഷെ ഇതിന്റെ ഒരു ഒരു ന്യൂന ഒന്നും കൂടി ഉള്ളൊരു സംഭവം എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ ഇതിന്ന് നമ്മള് രണ്ടു ദിവസം നനച്ചില്ല, മൂന്നാമത്തെ ദിവസം നമ്മൾ നനക്കാൻ വരികയാണ്.
ഉം. ആ ആ
അപ്പൊ നമ്മള് ആദ്യത്തെ പ്രാവശ്യം നനക്കണ മാതിരി നനക്കാൻ പറ്റൂല, കുറച്ചുകൂടി അധികം വെള്ളം ഇതിനും കൂടിയുള്ള വെള്ളം കാണണം.
വേണം വേണം.
കാരണം അതാണ് പിടിച്ച് നിൽക്കുകയാണ്, ഇതാണ് റിലീസ് ആയിട്ടാണ് വെള്ളം. അപ്പൊ അതിൽ കൂടി വെള്ളം കാണുമ്പോൾ കാണിച്ചു കാണിച്ചു കൊടുക്കണം.
അതെ അതെ അതെ. കുറച്ചും കൂടി വെള്ളം കാണേണ്ടി വരും.
രണ്ടാമത്തെ പ്രാവശ്യം നനച്ചു കൊടുക്കുമ്പോൾ കുറച്ചുകൂടി വെള്ളം നനച്ചു കൊടുക്കണം.
ആ ആ ഇതാണ് ആ സാധനം. ആവശ്യക്കാർക്ക് വിളിക്കാം. സാധനം ഇവിടെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ട്.
ആ വിളിച്ച അവിടെ ഉണ്ട്, നമ്മളത്ത് സ്റ്റോക്ക് ഉണ്ടാവും.
ആ കുറേ അയച്ചു കൊടുക്കാം.
ആർക്കും വേണമെങ്കിലും കൊറിയർ അയച്ചു കൊടുക്കാം. ഹൈഡ്രോ ജെൽ എന്ന് പറഞ്ഞിട്ടുള്ള സെൽഫ് ജെല്ലാണ്, ഇതിന്റെ പാക്കറ്റ് ഉണ്ട്.
ഓക്കെ.
ഇതിപ്പോ ഇത് ഇപ്പൊ ഇതിപ്പോ നല്ല അലുവ അതിന്റെ മാതിരി ആയില്ലേ? നമ്മള് ഇവിടെ എന്താ പറയാ ഫുഡിങ്ങൊക്കെ ഉണ്ടാക്കണ മാതിരി അതിന് അതേമാതിരി ആയില്ലേ?
ആയി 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 ആയി.
അപ്പൊ നാല് ലിറ്റർ വെള്ളമാണ് ഇപ്പൊ അത്.
ഒരു സ്പൂണാണിപ്പോ അല്ലേ?
നാല് ലിറ്റർ ആ ഒരു സ്പൂൺ ഒരു സ്പൂണ് നാല് ലിറ്റർ വെള്ളം.
ഒരു സ്പൂണ് പൗഡറാണ് ഇപ്പൊ അത്.
അപ്പൊ അത് കുറച്ചുകൂടി ഇനി വെള്ളം ചേർത്താലും പിന്നെയാവും, ഒന്നുകൂടി വലുതാവും ഇത്.
ആ ഓ ഉം.
ഇതിന് വെള്ളം ചേർക്കാം. അത് നമ്മൾ പെട്ടെന്നാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്.
അതെ അതെ. അപ്പൊ ആ അത്രയും വെള്ളത്തിന് പിന്നെ കുറച്ചുകൂടി പൗഡർ ഇടല്ലേ?
അല്ലാണ്ട ഒന്നും ചെയ്യണ്ട.
വേണ്ട.
ഈ വെള്ളത്തിൽ നമ്മളൊന്നും ഇനി ഇതിൽ കുറച്ച് ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
അല്ല, ഇതിലും കൂടുതൽ വെള്ളം ചേർക്കുമ്പോ കുറച്ചുകൂടി പൗഡർ വേണ്ട,
ഇതേനൊപ്പം ഒരു രണ്ട് ലിറ്റർ വെള്ളം കൂടി നമുക്ക് ചേർക്കതില്ല ചേർത്താ എന്നാലും അതേമാതിരി തന്നെ ഉണ്ടാവും.
ചേർക്കതില്. ഓ, ഒരുപാടുണ്ടാവും ഈ സാധനം, ഒരുപാട് ഉപയോഗിക്കാനും ഉണ്ടാവും.
ഇഷ്ടമാതിരി ഉണ്ടാവും, ഒരുപാട് ഉപയോഗിക്കാണ്ടാവും. ഇതിപ്പോ നമ്മള് ഇപ്പൊ ഇൻഡോർ പ്ലാന്റ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ കുറച്ച് ചിട്ട് കൊടുക്കുക.
ഓക്കെ,
അപ്പൊ ആ തണ പുതില എപ്പോഴും ഉണ്ടാവും.
ഇട്ടെടുക്കാം. ആ, അപ്പൊ ഇതാണ് ഇതിന്റെ പ്രത്യേകത. ഇപ്പൊ കണ്ടല്ലോ.
ഒരുപാട് ചെടികൾക്ക് ഇപ്പൊ വീട്ടിൽ ആളില്ലാത്ത സമയത്ത് ഒരാളെ നനക്കാൻ കുടിക്കണമെങ്കിൽ അഞ്ഞൂറ് ഉറുപ്പിക കൊടുക്കണ്ടേ?
വേണം വേണം.
അപ്പൊ ഒരു അപ്പൊ അതാണ്. പിന്നെ ചെടി ഇതിൽ വേറെ കാര്യമുണ്ട്.
ആൾക്കാർക്കും ആൾക്കാർ ആൾക്കാർക്ക് മെനക്കെടുവാണ്, പൈസ കൊടുക്കും.
ഇതിന് അല്ല, ഇത് അത് മാത്രല്ല കേട്ടോ, ഇതിന്റെ വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്.
ഉം.
ഇതിന്റെ പൊട്ടാസ് കണ്ടന്റ് അടങ്ങിയോണ്ട് ചെടികൾ ഇപ്പൊ ഈ മാങ്ങ മല സാധനം ഉണ്ടല്ലോ, കൊഴിഞ്ഞു പോണ സാധനം, അത് ഉണ്ടാവില്ല.
ആ ആ വേണ്ടല്ലേ അടങ്ങിയിട്ടുള്ളത്.
ഇതിൽ മെയിൻ പൊട്ടാസാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ചെടിയുടെ വളർച്ചക്കും അതേമാതിരി പിന്നെ ഈ കായ്കൾ കൊയ്യാതിരിക്കാനും പിന്നെ പൂക്കാനും എല്ലാറ്റിനും പറ്റുന്ന സാധനമാണ്.
ആ ഉം. ആ, അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട് അല്ലേ?
ആണ്.
ഓക്കെ.